വളരെ പേഷ്യൻസിന് വളരെ കൂടുതൽ വേണ്ട ഒരു ഫീൽഡാണ് സിനിമ.
ഉം.
പിന്നെ you have to literally take, അത് സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല, എനിവെയർ നമ്മൾ നമ്മളായിട്ടിരിക്കണം എവിടെയാണെങ്കിലും.
ഉം. ഉം.
എനിക്ക് ഒരു രീതിയിലത്തെയും മോശമായിട്ടുള്ളൊരു സർക്കംസ്റ്റാൻസസിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടില്ല.
ഉം.
അതിൻ്റെ അർത്ഥം വേറൊരാൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ നമ്മൾ അത്രയും തന്നെ റെസ്പെക്റ്റോട് കൂടി തന്നെ നമ്മളത് കേൾക്കണം.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു if you remember, നമ്മൾ ഈ ഷൂട്ട് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു 10 ക്വസ്റ്റ്യൻ മോളോട് ചോദിച്ചിട്ടുണ്ട്.
ആ.
എവിടെയാണ്, എത്ര പേരുണ്ടാവും, ആരൊക്കെ ഉണ്ടാവും, മോള് മാത്രമാണ്, രാവിലെ അവിടെ നിന്ന് പുറപ്പെടുമോ, ഇന്ന് രാത്രി എന്നെ തിരിച്ചു പോകും, ഇത് ഞാൻ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, so that I can plan my schedule accordingly.
ആ. അതെ. ആ. തീർച്ചയായിട്ടും. ഉം.
ഈ ചോദ്യങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
പക്ഷെ it is my, എന്നെ കംഫർട്ടബിൾ ആക്കിയും ഞാൻ സേഫ് ആയിട്ടിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. സിനിമ എല്ലാം നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ എല്ലാ രീതിയിലും.
തന്നിട്ടുള്ളൂ. അതെ.
ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് if you want an interview, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല.
അതെ, ചേച്ചി എന്നോട് സംസാരിച്ചത് വന്നാലും നീ എന്താ ചോദിക്കാ?
എനിക്ക് അല്ല, I was telling you, എനിക്ക് ആക്ച്വലി ഒന്നും ഒരു പുതിയ ന്യൂസ് പറയാനില്ല.
ആ, പറയാനില്ല. എനിക്ക് ആകെപ്പാടെ പറയാൻ പവിത്ര 25 വർഷമായി, അത് മാത്രമാണ്.
അതെ, 30 വർഷമായി.
30 വർഷമായി, അത് മാത്രമാണ് പറയാനുള്ളത് എന്നാണ്.
അല്ലാതെ അതാ ഞാൻ പറഞ്ഞ. അപ്പം സോ ഇൻ that sense നമുക്ക് ഏത് ഫീൽഡ് എന്നുള്ളത് ഇതേ കാര്യം, whatever you are hearing in the cinema industry, ഏത് ഫീൽഡിൽ എടുത്തു നോക്കിയാലും ഉണ്ട്.
ഉം.
ജസ്റ്റ് because ഈ ഫിലിമിലുള്ളവരെല്ലാവരും ഫെമിലിയർ ഫേസസ് ആയതുകൊണ്ടും അത് നമുക്കൊരു കുറച്ചും കൂടി ഒരു എന്താ പറയാ, ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ഫീൽഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും എന്താ പറയാ എല്ലാവരും കേൾക്കുന്നത്.
ശ്രദ്ധിക്കുമെന്നുള്ളതും. അതെ അതെ അതെ
ഇതെല്ലാ ഫീൽഡിലും ഉണ്ട്. അപ്പൊ ഇന്ന് ഈ ഇന്റർവ്യൂക്ക് മോൾ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത് വിത്ത് ദെം.
അതെ അതെ,
അപ്പൊ അവരുടെയും റെസ്പോൺസിബിലിറ്റിയാണ് to take care of you, and your responsibility is to ensure അവരത്രയും safe ആയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
തീർച്ചയായിട്ടും. അതെ,
ആൻഡ് I guess ഇത് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ, എഗെയിൻ ഞാൻ പറയുന്നത്, ഞാൻ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, ആൺകുട്ടികൾക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
മനസ്സിലായി.
കാരണം ഇപ്പൊ ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരമ്മ മാത്രമുള്ളതല്ല, അച്ഛനും തുല്യ പ്രാധാന്യമുണ്ട്. അപ്പൊ അവിടുത്തെ മോനായിരുന്നാലും ശരി മോളായിരുന്നാലും ശരി, നമ്മള് എങ്ങനെയാണ് ജീവിതത്തിനെ നോക്കിക്കാണാൻ. ഇപ്പൊ എന്നെ ഒരാൾ പിച്ചുന്നത് എനിക്കിഷ്ടമല്ല, അപ്പൊ എനിക്ക് തിരിച്ച് വേറെ ആളെ പിച്ചേണ്ട ആവശ്യമില്ല.
ഉം. ഇല്ല, അതെ. സ്ത്രീകളെ ഇക്വാലിറ്റിയെ പറ്റി സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഇപ്പോഴത്തെ കാര്യം അറിയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫെസിലിറ്റിയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇപ്പൊ ആണേലും ഹേമ കമ്മിറ്റി പോലെയുള്ള കമ്മിറ്റികൾ വരുന്നു, പഴയ ആൾക്കാർ കുറെ തുറന്നു പറച്ചിലുകൾ നടത്തുന്നു ഒക്കെയുള്ളത്. ഇത്തരം കാര്യങ്ങളോട് ചേച്ചിയുടെ ഒരു സമീപനം അല്ലെങ്കിൽ അഭിപ്രായം എന്താണ്?
മോളെ, ശരിക്കും ഇത് പല പല ജനറേഷൻസ് ആയിട്ട് ഇപ്പൊ ഞാൻ അഗൈൻ പറയുന്നു, ഞാൻ എന്ത് പറയുന്നതും സിനിമയെ മാത്രമല്ല.
ഉം. ഉം.
Cinema Hema committee yes definitely ആ ഒരു ഇൻഡസ്ട്രിയെ കുറിച്ചാണ് ആ ഒരു റിപ്പോർട്ടും റിസർച്ചും നടന്നിട്ടുള്ളത്.
എനിക്കുണ്ടായ അനുഭവങ്ങൾ മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റൂ.
തീർച്ചയായിട്ടും.
വേറൊരാൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായെങ്കിൽ ഞാൻ എൻ്റെ അറിവിൽ അല്ലെങ്കിൽ ഞാൻ ഉള്ളൊരു സ്ഥലത്താണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇടപെടും, തീർച്ചയായിട്ടും, നോ ഡൗട്ട്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യവും കണ്ണ് കാണാവുന്ന ഒരു ലൊക്കേഷനിലൊന്നും അല്ല നമ്മൾ ഇരിക്കുന്നത്.
അതെ.
അവിടെ ഒരു 10 100 പേര് 200, ഇപ്പൊ ഒക്കെ ഒരുപാട് പേരുണ്ട്. അന്നൊക്കെ ഒരു 50 75 പേരുടെ ഒരു ഉണ്ടാവുന്ന എനിക്ക് എപ്പോഴും സെക്യൂർഡ് ഫീലിംഗ് ആ തോന്നിയിട്ടുള്ളത് എൻ്റെ എക്സ്പീരിയൻസിൽ. That doesn't mean, again ഞാൻ പറയും, ഇതൊന്നും നടന്നില്ല എന്നോ, ഇത് നടന്നെങ്കിൽ തീർച്ചയായിട്ടും ശരിയല്ല, തീർച്ചയായിട്ടും ശരിയല്ല.
ആ.
ചില ആക്ടേഴ്സ് ഇപ്പൊ ലളിത ചേച്ചിയോ സുമാരി ചേച്ചിയോ പോലുള്ളവരൊക്കെ നമുക്ക് രണ്ട് കൽപ്പിച്ചു പോകാം, നമുക്ക് ഭക്ഷണം വരെ കിട്ടും, ഒന്നുമില്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് എങ്കിലും ചേച്ചി വിരിച്ചു തരും, നമ്മൾ അവിടെ കിടന്ന് ഉറങ്ങും.
ഉം. ഉം.
അപ്പൊ അത്രയും കംഫർട്ട് സോൺ ഉള്ളവർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ. ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.